നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, നിങ്ങളുടെ ടോട്ടൽ എനർജിയിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്. നിങ്ങളിലുള്ള ഈഗോയ്ക്ക് അവസാനം വന്നിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇത്രയും നാള് നിങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയാതെ വിലങ്ങുതടിയായി നിന്നിരുന്ന വലിയൊരു ബ്ലോക്കേജാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആ ഈഗോ ഡെത്ത് സംഭവിക്കുന്നതിന് വേണ്ടി ഭഗവാൻ നിങ്ങളെ സഹായിച്ചിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ മുന്നോട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾ സ്വയം ഒരു തടസ്സം ഇനി നിൽക്കുന്നതല്ല, കൃത്യമായ പാതയിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നതുമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത് ഭഗവാൻ തന്നെ ആയതിനാൽ നിങ്ങൾ ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾ ഫ്രീ ആയി റിലാക്സായി നിലനിൽക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വൃക്ഷങ്ങളുടെ സാമീപ്യം പോസിറ്റീവ് എനർജി നിങ്ങളിലോട്ട് ഫില്ല് ചെയ്ത് തരുന്നതിന് സഹായകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ പ്രകൃതിയുമായി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതും നിങ്ങൾക്ക് വളരെ നല്ലതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ ആ കിട്ടുന്ന നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ ശ്രമിക്കുക. അത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലോട്ട് ലഭ്യമാകുന്നതിന് കാരണമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ആത്മീയ അറിവുകൾ പകർന്നു കൊടുക്കുന്നത് നിങ്ങളുടെ കർമ്മ കടങ്ങളെ ലഘൂകരിക്കുവാൻ സഹായകരമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അനുസരിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരണമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് തന്നു സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജും ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഭഗവാന് കൊടുക്കുന്ന ചെറിയ ചെറിയ ഉപഹാരങ്ങൾ അതൊരു തുള്ളി വെള്ളമാണെങ്കിൽ കൂടിയും ഭഗവാന് അതിൽ പൂർണ്ണ തൃപ്തി ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാന് മുന്നിൽ അർപ്പിക്കുന്ന കാണിക്കയ്ക്കോ അതുപോലെ തന്നെ ഉപഹാരങ്ങളുടെ മൂല്യത്തിനോ അല്ല ഭഗവാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്, മറിച്ച് അത് അർപ്പിക്കുന്ന വ്യക്തിയുടെ ഹൃദയശുദ്ധിക്കും അതുപോലെ ഹൃദയ വിശാലതയ്ക്കുമാണ് ഭഗവാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പാത ഒരല്പം വ്യത്യസ്തത പുലർത്തുന്നതിനാൽ തന്നെ ഭഗവാനിൽ നിങ്ങളുടെ പൂർണ്ണ സമർപ്പണം ആവശ്യമാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രയത്നവും അതിന്മേലുള്ള നിങ്ങളുടെ ആത്മാർത്ഥതയും സമർപ്പണവും ഈ യാത്രയിൽ നിങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നതിന് പ്രധാന ഘടകങ്ങളായി മാറുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന് ഭക്തർ എന്നാൽ ജാതി മതമോ അതുപോലെ തന്നെ ദരിദ്ര സമ്പന്നതയോ ഒന്നുമില്ലാത്ത കറകളഞ്ഞ നിർമ്മല സ്നേഹം മാത്രമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ധർമ്മ സംസ്ഥാപനത്തിനും അതുപോലെ വ്യത്യസ്ത കർമ്മ പൂർത്തീകരണത്തിനുമായാണ് പല സോൾസും ഭൂമിയിലേക്ക് വരുന്നത്. അവരിൽ ഓരോരുത്തരിലും നിലകൊള്ളുന്നത് ഭഗവാന്റെ തന്നെ അംശ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഓരോരുത്തർക്കും തുല്യ പ്രാധാന്യം തന്നെ ഭഗവാൻ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. എന്താണോ ഹൃദയശുദ്ധിയോടെ നിങ്ങളെ ചെയ് നിങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, അത് പ്രാർത്ഥനകളിലൂടെ ആണെങ്കിൽ അങ്ങനെ ആണെങ്കിലും ഭഗവാൻ അവയെല്ലാം സ്വീകരിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ലോകമാണ് ഭഗവാന്റെ ലക്ഷ്യം എന്നുള്ള മെസ്സേജാണ് അടുത്തതായി ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ്. കുടുംബ ഐക്യം ലക്ഷ്യമിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ സമാധാനവും ഐക്യവും നിലനിർത്തി പോയാൽ തന്നെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളിലൂടെ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ വീട്ടിലും മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് സമൂഹമൊട്ടാകെ വ്യാപിച്ച് ഭഗവാന്റെ ആഗ്രഹപ്രകാരമുള്ള ഒരു ലോക സൃഷ്ടിയിലേക്ക് മാറ്റപ്പെടുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. കുടുംബ ഭദ്രതയെ തടസ്സപ്പെടുത്തുന്ന മീഡിയ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ എന്നിവയൊക്കെ നിങ്ങൾ മാറ്റുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് ഭഗവാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതെന്താന്ന് വെച്ചാൽ സ്ട്രിക്റ്റായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക.
ഭഗവാന്റെ സ്മരണ നിലനിർത്തി നിങ്ങൾ ഓരോ നിമിഷവും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. ഏതൊരാളാണോ അവസാന നിമിഷത്തിൽ ഭഗവാനെ സ്മരിച്ച് ശരീരം ഉപേക്ഷിക്കുന്നത് അവർ ഭഗവാനെ പ്രാപിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതത്ര ഈസി അല്ലാത്ത കാര്യമാണ്. കാരണം പലവിധ പ്രശ്നങ്ങളാൽ നിങ്ങൾ വ്യതിചലിക്കപ്പെടുന്നതിനാലും അതുപോലെ ആ സ്മരണയിൽ നിങ്ങൾക്ക് നിലനിർത്തുവാൻ ഒരല്പം ബുദ്ധിമുട്ടായേക്കാം. അപ്പോൾ നിങ്ങൾ ഭഗവാനിൽ നിങ്ങളെ തന്നെ ആത്മസമർപ്പണം ചെയ്യുക. അതുപോലെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സമയം അത്രയും ഭഗവാനെ സ്മരിക്കുവാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പലരിലൂടെയും പല രീതിയിലുമുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. പുതിയ അവസരങ്ങളിലൂടെയും തുടക്കങ്ങളിലൂടെയും അവ നിങ്ങളിലോട്ട് എത്തുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. നിങ്ങൾ സദാ സന്തോഷവന്മാരും അതുപോലെ സന്തോഷവതികളുമായി നിലനിൽക്കുന്നത് കാണുവാനാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്നുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. വിജയവും അതുപോലെ ആഗ്രഹ പൂർത്തീകരണവും നിറഞ്ഞ സന്തോഷവുമെല്ലാം നിങ്ങൾക്കായി ഭഗവാൻ തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്കായിട്ട് എന്താണോ ഉള്ളത്, നിങ്ങളുടെ അർഹതയ്ക്ക് എന്താണോ പറഞ്ഞു വെച്ചിട്ടുള്ളത് അത് കൃത്യമായി ഭഗവാൻ നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ധൃതിപ്പെടുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളൊരു മെസ്സേജ് കൂടെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. ദുർഘടഘട്ടങ്ങൾ നിങ്ങളിൽ നിന്നും പടിപടിയായി തന്നെ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ഇനി പുതിയ മാറ്റങ്ങളിലേക്കും അതുപോലെ പുതിയ തുടക്കങ്ങളിലേക്കും നിങ്ങൾ എത്തുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കിട്ടുന്ന മെസ്സേജസ് ആണ്. അപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് മാത്രം നിങ്ങൾ കരുതി സ്വന്തം സോൾ പ്ലാനിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്ത് പാസ്റ്റിൽ കുടുങ്ങിപ്പോകാതെ നിങ്ങൾ ക്ഷമ കൊടുത്തും ക്ഷമ വാങ്ങിച്ചും അതുപോലെ തന്നെ നന്ദിയോടെയും ഒന്നും പിടിച്ചു നിർത്താതെയും മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു ഹ്യൂജ് സക്സസ് ആണ്. അവിടെ നിങ്ങളുടെ പൂർണ്ണ സമർപ്പണമാണ് വേണ്ടത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ക്ഷമിക്കുകയും അതുപോലെ ക്ഷമ വാങ്ങിക്കുകയും പറയുന്ന പറഞ്ഞത് നിങ്ങൾ നേരിട്ട് പോയി ക്ഷമ ചോദിക്കുവാനോ അതുപോലെ തന്നെ നേരിട്ട് പോയി ക്ഷമ വാങ്ങിക്കാനോ അല്ല. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ക്ഷമാപണ ധ്യാനം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സോൾ ടു സോൾ കമ്മ്യൂണിക്കേഷൻ ആണ് നടക്കുന്നത്, ഡയറക്റ്റ് ചെന്ന് പറയാനല്ല പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഭഗവാൻ വളരെ ശാന്തനും അതുപോലെ ഉറച്ച ചുവടുവയ്പോടുകൂടെയും ഇപ്പോൾ ഓരോ ദിവസവും നിങ്ങളിലോട്ട് ഭഗവാൻ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജ് ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. ആ പ്രസൻസ് നിങ്ങളിൽ ഹീലിങ്ങും അതുപോലെ ഭഗവാനുമായിട്ടുള്ള പുതിയ പുതിയ ഇമോഷൻസ് ഷെയർ ചെയ്യുന്നതിനും സഹായിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങളെ നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അത് അനുഭവിക്കുക. അതുപോലെ നിങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ചില അവസരങ്ങൾ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്ന മെസ്സേജസ് ആണ്. അത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലും അതേ സ്പീഡിലും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലോട്ട് അത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം റിസീവ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവുക. നിങ്ങൾ ക്ഷമയോടെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ എനർജി തന്നെയാണ്. നിങ്ങൾ അതിലുറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. നന്ദി, നമസ്കാരം.